ഹായ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് റഷീദിന്റെ വീട്ടിലാണ്. റഷീദേ, അച്ഛേ
അതെ.
അതെ, റഷീദ് ഖാന്റെ വീട്ടിലാണ് ഉള്ളത്.
പറയടാ.
റഷീദ് ഖാൻ ഒരു ട്രിപ്പ്.
ഇന്ന് ഒരു ട്രിപ്പ് പോന്ന് റഷീദേ.
അതെ.
എവിടത്തേക്ക്?
അല്ല, ഞാൻ തന്നെ പറയണ.
പറയ്. അവള് പറയും.
ലഡാക്ക്.
ലഡാക്ക്.
ലഡാക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരുന്നല്ലേ.
അങ്ങനെ.
അതെ,
അപ്പോൾ റഷീദ് ഇന്ന് ലഡാക്കിലേക്ക് ബൈക്കിൽ റഷീദും അവൻ്റെ സുഹൃത്തും കൂടി ലഡാക്കിലേക്ക് ഒരു ബൈക്ക് ട്രിപ്പ്.
ബൈക്ക് ട്രിപ്പ് കുറേ ആയി ആഗ്രഹം, കുറേ നടന്നിട്ടില്ല. കഴിഞ്ഞ വർഷമായി നമ്മൾ ബൈക്ക് അന്നേരം എടുത്തതാണ്.
ആ അതെ. അപ്പോൾ
എന്തായാലും ഇന്നാണ് അതിൻ്റെ ദിവസം, സമയമുണ്ട്.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ.
ദാസാ. അപ്പോൾ അങ്ങനെ ഇന്ന് പോവാന്ന്. അപ്പോൾ അവനെ യാത്രയാക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ ഇന്ന് വിട്ടിട്ട് റഷീദ് എങ്ങനെയാണ് യാത്ര? ബൈക്കിലാണ് യാത്ര പോകുന്നത്. അപ്പോൾ
ബൈക്കിൽ യാത്ര ആയതുകൊണ്ട് തന്നെ യാത്ര റൂട്ട് മാപ്പ് ഉണ്ട് ഓൾറെഡി എല്ലാം. പക്ഷേ ഇന്ന സ്ഥലത്ത് ഇന്ന ദിവസം എത്തുന്നൊന്നൊരു ഇതില്ല.
ആ ആ
നമ്മൾ സമാധാനത്തിൽ നല്ല
മെല്ലെ പോയാൽ മതി അല്ലേ?
മെല്ലെ മെല്ലെ മഴ, ഡൽഹി ഭാഗത്ത് ചൂടുണ്ട്, നമ്മളെ നാട്ടിൽ മഴയാണ്.
യാത്ര. ആ, ഇപ്പം ഡൽഹിയിൽ മഴയുണ്ട്. ഇന്നലെ നല്ല മഴയായിട്ട്
അതെ.
മഴ തുടങ്ങിയാ അതെയാ.
വെള്ളപ്പൊക്കമെല്ലാം ആയെന്ന് പറയുന്നുണ്ട്. ആ, ഡൽഹിയിൽ നല്ല മഴ പെയ്തിട്ട്.
വളരെ ശ്രദ്ധിച്ച് സേഫായിട്ട്
വളരെ ശ്രദ്ധിക്കുക. അതെ
അതെ അതെ,
പോവാം. അപ്പോൾ ഇങ്ങനെ പോകുന്നവരുണ്ട്, കുറേ സോളോ ആയിട്ട് പോകുന്നവർ.
കുറേ ആളുണ്ട്, കുറേ കോണ്ടാക്ട് കൈവശമുണ്ട്.
പിന്നെ പോയിട്ട് വാ.
പോയിട്ട് വരാം.
അപ്പോൾ
ഇവർക്ക് എല്ലാവർക്കും വരേണ്ടത് ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് അതന്നല്ലേ കുറേ.
അതെ അതെ
നമ്മൾ ഞാനും റഷീദ് മുമ്പ് ഒരിക്കൽ പോയിട്ടുണ്ടായിരുന്നു.
അതെ, സോളായിട്ട്.
ഈക്കോ എടുത്തിട്ട് അങ്ങനെ ഇന്ത്യ നമ്മൾ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
അപ്പോൾ ആ സമയത്ത് നമ്മൾ അങ്ങനെ പോയ ഒരു ഓർമ്മ.
ആ ഒരു ഇതുണ്ട്.
അതാ കോവിഡിന്റെ അല്ല ആ സമയത്ത് ഫസ്റ്റ്.
അതെ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ യാത്ര എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, യാത്രകളാണല്ലോ.
അതെ അതെ
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ പോയിട്ട് വാ, എല്ലാവിധ ആശംസകളും.
അതെ.
Thank you.
അപ്പോൾ പിന്നെ നമുക്ക് പെട്ടിയിൽ കുറേ സാധനം ഉണ്ട് കേട്ടോ.
നമുക്ക് പാക്കിങ്.
ഗൾഫ് പോകുന്ന കുറേ പാക്കിങ്ങും കാര്യമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലൊന്ന് വണ്ടി പാക്ക് ചെയ്തിട്ട് എടുക്കാം.
അതെ, അല്ല നമ്മൾ ലഡാക്ക് ട്രിപ്പെല്ലാം പോകുമ്പോൾ എല്ലാ സാധനങ്ങളും ഒരു
അല്ല, റഷീദ് പിന്നെ നമ്മൾ സാധാരണ നമ്മളെ പോലെയല്ല, റഷീദ് ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് പോകുന്നതാണ്. അപ്പൊ
പോകാൻ ഇടക്കിടയ്ക്ക് പോന്നെയാ.
പോകുന്നുണ്ട്.
അതിന്റെ എല്ലാ സാധനങ്ങളും ഓരോ കൈമിൽ കരുതിയിട്ടെല്ലാം നമ്മൾ ഇതിനായിട്ട് പോകുമ്പോൾ കുറെ വാങ്ങിച്ചു വെച്ചൊന്നല്ല,
ആ
ആ, അതെ അതെ.
മുന്നേ ഉണ്ട് സാധനമെല്ലാം കയ്യിൽ.
അല്ല, നമ്മളെ അറിയാൻ പറ്റില്ല.
അല്ല, അത് മുന്നേ ഉണ്ട്.
ഓനിങ്ങനെ വന്നിട്ടാകുമ്പോൾ തന്നെ എവിടെയെങ്കിലും എനിക്ക് ഫോട്ടോ ഇട്ടിട്ടാകുമ്പോൾ നമ്മളറിയാം ഇന്ന സ്ഥലത്തെത്തി.
പറയാണ്ട് പോവാ എന്താ വെച്ചാല്
ഇപ്പം തന്നെ നമ്മള് കുറേ സ്ഥലത്ത് ഇപ്പം വന്നിട്ട് തന്നെ ഓൻ എവിടെയോ പോയി, നമ്മളറിയില്ല, ഫോട്ടോ ഇടുന്നുണ്ട്.
അത് മെയിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ അതെ,
അധികം സിനിമയിൽ മറ്റേ അല്ലേ
സാധനങ്ങളാണ്.
വില്ലന്മാരല്ല.
വില്ലന്മാർ.
അപ്പോൾ സാധനങ്ങളാണ്.
അപ്പൊ കൊണ്ടുപോകുന്ന സാധനങ്ങളാണ്, കുറേ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട്.
ഈ സാധനം കൊണ്ടുപോകുന്നില്ല, ഇത് മാറ്റി വെച്ച്.
ഏത്? ആ ഇത് കൊണ്ടുപോകുന്നില്ല. അല്ല, ഇത്രപ്പാട് സാധനം ഉണ്ട് കേട്ടതാ.
ഇപ്പൊ
ഇതെല്ലാം കാണാം കാലിനെല്ലാം ഇടുന്നേ.
അത് ഇട്ടിട്ട് പോന്നേ.
നമ്മൾ സത്യത്തില് ഒരു ലഡാക്ക് യാത്രയിൽ ഒരാൾ കൊണ്ടുപോകേണ്ട നിർബന്ധമായിട്ടുള്ള സാധനങ്ങളാണ് ഓൾറെഡി ഇവിടെ ഉള്ളത്. എന്റെത് എനിക്ക് കുറച്ച് ഇതിൻ്റെ രണ്ട് മൂന്ന് സാധനങ്ങളും കൂടി ആഡ് ചെയ്യാനുണ്ട്. അന്നേരം ഇപ്പോൾ ഉള്ള സാധനം കാണിച്ചത് ഇത് നമ്മളെ ബൈക്കിൻ്റെ ബേക്കിൽ വെക്കുന്ന ബാഗ്. ഇതിൽ അതിൻ്റെ റെയിൻ കോട്ടെല്ലാം അത് മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതാണ്ട്.
ആഹാ
പിന്നെ ഇനി ഇത് ഈ കവർ മഴ നനയുന്നതിന് ഇതിൻ്റെ ഉള്ളിൽ സാധനം വെച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ വെക്കുക.
ആ ആ ആ
ആ ഒരു മഴ അല്ലേ?
അന്നേരം അത് ആ പിന്നെ ഇത് ഇത് രണ്ട് പൂട്ട്. ഈ സാധനം നിർബന്ധമാണ് MC-യിൽ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചിലപ്പോൾ വീണ് ടാങ്കെല്ലാം ചെറുങ്ങനെ
അന്നാ
ആ ആ
സ്ക്രാച്ചെല്ലാം ഇത് നിർബന്ധമാണ് MC-യിൽ കാര്യങ്ങൾ. പിന്നെ രണ്ട് പൂട്ട്. ഇതിൽ ചെയിനിന് വാങ്ങണം, ചെറിയ ചെയിന് കുറച്ച് വാങ്ങണം, നമ്മളെവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ ലോക്ക് ചെയ്തിടാൻ വേണ്ടി.
ആ ആ.
ഇത് നമ്മളെ ജാക്കറ്റ്.
ജാക്കറ്റ് കുറച്ച് നല്ല സ്ട്രോങ് ആയിട്ടില്ലല്ലേ?
ഇത് നമ്മളെ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുംബൈയിൽ ട്രിപ്പിന് പോകുമ്പോൾ വാങ്ങിച്ച സാധനമാണ് ഇത്.
അതെ.
പിന്നെ ഇത് ഗോപ്രോ. പിന്നെ ഇതെൻ്റെ കുറച്ച് ഡ്രസ്സുകൾ.
കണ്ണടയൊന്നും കൂളിംഗ് ഗ്ലാസ് നിർബന്ധമൊന്നുമില്ലല്ലോ.
ഇല്ല, അത് പോയി കേട്ടാ.
ഇത് പെട്ടെന്ന് അലക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഡ്രസ്സുകൾ, കുറച്ച് ഡ്രസ്സുകൾ. അതിൻ്റെ ബാഗ് ഇത്
പ്രധാനപ്പെട്ട ഇതിനകത്ത് ഒന്ന് രണ്ട് ഐറ്റം കാണുന്നില്ല ചേച്ചി ഡ്രസ്സിൽ യൂസ് ചെയ്യുന്നതായിരിക്കുള്ളൂ സാറല്ല.
കാണുന്നില്ലല്ലോ. അതല്ല, അത് യൂസ് ചെയ്യുന്നവരല്ലേ.
അതുണ്ട് ഒളിപ്പിച്ച് വെച്ചത്. പിന്നെ ഇത് ഒരു ഇത് നമ്മൾ ക്യാമറ.
അതെന്നാടാ?
ഇത് ചെയിൻ ലൂബ്, നമ്മളെ ബൈക്കിന്റെ ചെയിനിന്റെ
ആ വണ്ടി
ആ വണ്ടിയിലെ. ആ ഇത് വണ്ടി കേട്ടോ, വണ്ടി കാണിക്കാം.
എല്ലാ സാധനം ഇതാണ്.
ഹിമാലയന്റെ, എൻഫീൽഡിന്റെ ഹിമാലയ.
ഇത് നമ്മളെ വണ്ടിക്ക് പഞ്ചറായി കഴിഞ്ഞാൽ ടയറ് അഥവാ ഇതാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് ടൂൾസുകൾ ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചത്.
ആ പഞ്ചറായാലും
ടയറ്
പെട്ടെന്ന് ആക്കാൻ വേണ്ടിട്ടല്ലേ?
എവിടുന്നാലും അമ്മക്കന്നെ ഒട്ടിക്കാം.
പഞ്ചറായാൽ കാറ്റടിക്കാൻ,
കാറ്റടിക്കാനോ? അപ്പോ കാറ്റടിക്കേ.
എവിടെയെങ്കിലും ഇങ്ങനെ
കാറ്റടിക്കാൻ അതിനൊരു പമ്പ്, ചെറിയ പമ്പ് വാങ്ങിക്കണം. അത് പോകുന്ന വഴിക്ക് നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
ആ
എന്നാ മറ്റേ നമ്മളെ ഈ തെയ്യത്തെല്ലാം പോയിട്ടാ മണിക്കൂലേ, സെയിം ആയിട്ടാ കറക്റ്റ്.
വലിയ രസമാണ്. ഒരു പീപ്പിളിയും കൂടി ഉണ്ടെങ്കിൽ കറക്റ്റ്.
പിന്നെ ഇത് നമ്മളെ മെഡിക്കൽ ഉപകരണങ്ങൾ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മൾ വയ്യുന്ന നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചത് ഗുളികയല്ല, അതേപോലത്തെ എല്ലാ ഗുളികയും ഉണ്ട്.
ആ നമ്മള് ആ അതെ അതെ, ഗുളിക ഇങ്ങനത്തെ കാര്യങ്ങൾ.
ഏ
പനി, ഛർദി, തുമ്മൽ, ജലദോഷം എല്ലാം ഉണ്ട്.
ഏ
അതിൻ്റെ കുറച്ച് മെഡിക്കൽ സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചത് എല്ലാം.
ആ അതെല്ലാം എന്തായാലും വേണം.
അതെല്ലാം ഇതെല്ലാം നിർബന്ധമാണ്, അങ്ങനെ ഇല്ലെങ്കിൽ. പിന്നെ ഇത് നമ്മൾ ഇതില്ല കേട്ടോ.
പിന്നെ ഇത് ഇത് അത് ഈ അത് ചെയിൻ ലൂപ്പ് അല്ലാതെ
ഇത് നമ്മൾ പറഞ്ഞ മറ്റേ കിറ്റ്
പഞ്ചർ ഒട്ടിക്കുന്നു.
ആ പഞ്ചർ ഒട്ടിക്കുന്ന ശരി.
പഞ്ചർ ഒട്ടിക്കുന്നത്. ഇത് നമ്മൾ ഓൾറെഡി ഞാനും നീയോ പോയിട്ട് ഡെക്കാത്തലോണിന്ന് രണ്ട് ഷൂ വാങ്ങിച്ചത്.
ആ ഇത് ആ ഷൂ വാങ്ങിച്ചത്.
ആ ആ ആ
ഈ ഷൂ ഞാൻ ഓൾറെഡി ട്രക്കിങ്ങെല്ലാം ചെയ്ത്, പക്ഷേങ്കിൽ ഇതാ ഇപ്പോൾ ഇങ്ങനെയുണ്ട്,
ആ
ഇത് ഇതിന് കുറച്ച് തലയുള്ള ഷൂ ആണ്, നമ്മളത് ഇതില്ലാത്ത നല്ല ഇതുണ്ടല്ലേ.
അടിപൊളിയായിട്ട്. ഇതില്ല, ഇത് നല്ല അടിപൊളി ഷൂ, അടിപൊളിയായത്.
അത് കുറേ ആയിട്ടൊന്നും ആയിട്ടില്ല കേട്ടാ.
പിന്നെ അടുത്തത് നമ്മളെ സ്വന്തം ഹെൽമെറ്റ്.
ആ ഈ ഹെൽമെറ്റ് ഏട്ടാ,
ഇതിപ്പം ഞാൻ സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. നമ്മളെ
ഗ്ലാസ് അല്ലേ, ഇതെന്തായാലും വേണം കണ്ണിന്.
ഗ്ലാസ് ഇതിന് വേണ്ടിയിട്ട്, കണ്ണിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്.
ആ ആ
പിന്നെ ഇത് നമ്മളെ സ്ലീപ്പിംഗ് ബാഗ്, നമ്മളെ പണ്ടത്തെ യാത്രയിൽ
ആ
ആ
ഞാൻ ബിജു
ഡെക്കത്തോന്ന് മേടിച്ചെന്നെ
എവിടെയെങ്കിലും
ഡെക്കാത്തലാണ്.
നമ്മള് ബാംഗ്ലൂരിൽ നിന്ന് അങ്ങനെ ഇത് മേടിച്ചെന്നു അല്ലേ? ആ ബാംഗ്ലൂരിൽ നിന്ന്.
ബാംഗ്ലൂരിൽ നിന്നല്ല, ബാംഗ്ലൂരിൽ നിന്നാണ് വാങ്ങിച്ചതല്ലേ?
ആ ബാംഗ്ലൂർ ഡെക്കാത്തോന്ന്.
ആ ആ ഡെക്കാത്തലോൺ ഗേറ്റ് വാങ്ങിയത്
ആ ഓക്കെ ഓക്കെ, അവിടെ
ആ
വാങ്ങണ്ടേ വാങ്ങി.
വാങ്ങിച്ചത്. അതിപ്പോൾ ഉപകാരമായി. ഇത് ഓൾറെഡി മുതലായി, ഒന്ന് എൻ്റെ വീട്ടിലുണ്ട്.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്നുണ്ട് വീട്ടിലെൻ്റെ.
പിന്നെ
നല്ല സാധനം അതിൻ്റെ. ഇത് കാര്യങ്ങൾ.
ഇതേ നമ്മളെ ഓഫ് റോഡ് ഐറ്റംസ്. ഇത് നമ്മളെ ജാക്കറ്റ് പുറത്ത് നമ്മൾ വെള്ളം ഇടുന്നത്. ഇതും ഡെക്കാത്തലോണിന്ന് വാങ്ങിച്ചത് ജാക്കറ്റ്. ഇത് നമ്മളെ സേഫ്റ്റി കാലിന് കെട്ടുന്ന, പുറത്ത് കെട്ടുന്ന.
ആ കാലിലിടുന്നേ
ഇത് റൈഡിങ് പാൻറ് ഉള്ളവർക്ക് ഇത് ആവശ്യമില്ല.
ആ
നമ്മൾ സാധാരണ പാൻറ് ഇടുന്നവർക്കാണ് ഈ സാധനം ആവശ്യം.
ഈ സാധനം ആവശ്യം.
ഇത് കൈക്ക് കെട്ടുന്നതാണ് കേട്ടോ, ഇത് കൈക്ക് ഇങ്ങനെ
മുട്ടല്ലേ,
ആ ആ
കെട്ടുന്നതാണ്. പിന്നെ ഇത് നമുക്ക് കുറച്ച് കയറുകൾ, ഇത് കുറച്ചധികം അത്യാവശ്യമാണ്.
അത് അത്യാവശ്യമാണ് എന്തായാലും ഇടക്കിടക്ക് കെട്ടാൻ.
ഇത് കുറച്ചധികം വേണം. ഇത് സ്റ്റോക്ക് ചെയ്ത് നോക്കും, പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് കെട്ടാൻ വേണ്ടി.
ആ ആ
പിന്നെ അതിൻ്റെ ബ്രഷ്, ബാക്കി നമ്മൾ കുളിക്കുമ്പോൾ എല്ലാം ഉപയോഗിക്കുന്ന
ബ്രഷ് എടുത്താ
പ്രശ്നം എന്തിനാ?
അതെല്ലാം അത് നിർബന്ധം നിനക്ക്.
അങ്ങോട്ട് പോകുന്നോണ്ടായിരിക്കും അല്ലേ?
നിങ്ങൾ ഈ ഉപയോഗിക്കാത്ത ആളെ ചോദിക്കും എന്തിനാണെന്ന് ചോദിക്കും. ഈ എന്തിനാണെന്ന് ചോദിക്കുന്നവര് ഉപയോഗിക്കാത്തവരാണ്.
ആ ശരി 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 ശരി.
ഇത് നമ്മളൊരു ഡയറി, നമ്മളെ യാത്രയെ കുറിച്ചുള്ള എല്ലാ വിവരവും എല്ലാം ഇത്.
അതെ, അതും കാര്യമൊന്നുമില്ല.
എഴുതി വെക്കാനല്ലേ?
എഴുതിക്കുന്നിട്ടാ
പെന്നില്ല, പെണ്ണെടുത്തിട്ടില്ല, ഡയറി ഉണ്ട്.
അത് സത്യാത്.
അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പില്ലേ
കഴിഞ്ഞ പ്രാവശ്യം എല്ലാ ഡയറിയിലും പഠിച്ച് തുടക്കം ഭയങ്കരമായിരുന്നു, ലാസ്റ്റ് ആവുമ്പോ
പെട്രോൾ എഴുതി വെക്കലും ഭയങ്കര തിരക്കിനും, പിന്നെ പോയ സ്ഥലം എഴുതി വെക്കലും വണ്ടിയിലെ കിലോമീറ്റർ എഴുതി വെക്കലും,
അതെ അതെ അതെ.
ഏതെങ്കിലും.
ലാസ്റ്റ് തൊട്ട് നോക്കുമ്പില്ലേ എല്ലാം ഒരു വരി തന്നെ.
ആ പിന്നെ ഒന്നും കൂടി ഉണ്ട്. അതാ ഇതെടുത്ത് കൈ പിടിച്ചിട്ട് ഇത് നമ്മളെ കൈൻ്റെ
ആ
അത് മസ്റ്റ് ആവശ്യമില്ല.
ഇത്രയും സാധനങ്ങളാണുള്ളത്. ഇനി ഇത് കുറച്ചും കൂടി ആഡ് ചെയ്യാനുണ്ട്. ഞാൻ പോകുമ്പോൾ അത് വാങ്ങിക്കും. ഒന്ന് ചെറിയൊരു നമുക്ക് കുക്ക് ചെയ്യേണ്ട ഒരു ഗ്യാസ് വേണം,
ആ
ആ എടാ, അതെല്ലാം ഈ വണ്ടിയിൽ ഒരുമിച്ച് എടുത്ത് പോകാൻ കഴിയും.
പിന്നെ ഒരു ടെൻറ്റ് വേണം, ചെറിയ ടെൻറ്റ് എന്തായാലും വേണം.
ആ
ടെന്റ് എന്തായാലും വേണം. അല്ല, കുക്കിങ്ങിന് ഇതെല്ലാം എടുത്ത് കൊണ്ടുപോകാൻ പറ്റുമോ?
കുക്കിങ്ങിന് ചെറിയ ഗ്യാസ് ഇല്ലേ മറ്റേത്, ആ ഒരു
ആ
ആ ചെറുത്
ചെറിയ, അത് അത്യാവശ്യം ചായ ഇതെല്ലാം വെക്കാൻ വേണ്ടി അത് വേണം, ഒരു ടെൻറ്റ് വേണം. പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് പോകുന്ന വഴിക്ക് നമുക്ക് കളക്ട് ചെയ്യാം.
കൊട എടുക്കുന്നുണ്ടോ? മറ്റേ കൊട
കുട വേണ്ടല്ലോ, നമുക്ക് ഓൾറെഡി ജാക്കറ്റ്
ജാക്കറ്റ് ഉണ്ടല്ലേ?
നടക്കുന്നില്ലല്ലോ.
ഓക്കെ,
അങ്ങനെയാണ്.
ചോദിച്ചാളേ.
അല്ല, കുട വേണോ? അല്ല, നമ്മളിപ്പോ സമ്മതിച്ച് കുട വേണോ? നമുക്ക് ആവശ്യമുണ്ടോ?
വേണോ?
ആ, എവിടെയെങ്കിലും എന്തെങ്കിലും ആവശ്യം.
വേണം വേണം ചെക്ക. അങ്ങനെ ചെക്കനെ ഇതായ വേണം, നമ്മൾ സ്വന്തം ചെക്കനല്ലേ, ആണെങ്കിലാ വേണല്ലേ ചെയ്യല്ലേ ദിശ.
അല്ല, ഒരു കാര്യം ചോദിച്ചാലോ കാര്യമായിട്ട്. ശരിയാ, കൊട വേണം.
കുട വേണം, കുട വേണം, കുട എന്തായാലും വേണം, കുട എന്തായാലും ഒന്ന് വാങ്ങണം.
കുട ആയിക്കോട്ടെ, വാങ്ങാം വാങ്ങാം.
കുട കുടയിലാണ് അങ്ങോട്ടേക്ക് ഇത്ര ദൂരത്ത് വന്നല്ലേ. അപ്പോൾ അങ്ങനെയുള്ളത്.
കുട വാങ്ങുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും വെച്ച് മറന്നു പോറേ.
ആ
അത് പറയാൻ വേണ്ടി.
ഈ ഒരു ഡയലോഗ് പറയാനാ അത് ഈ കുട വാങ്ങിപ്പിച്ചേ.
അത് സഹായിച്ചത് എന്തായാലും കൊണ്ടോടി.
അതും വളി ഇതും വളി.
അല്ല ഇനി വാങ്ങണ്ടല്ലോ.
ഏയ് വേണ്ട, മറന്നു.
അപ്പൊ ഈ വണ്ടിയിലാണ് കേട്ടോ റഷീദ് പോകുന്നത്, ഹിമാലയ.
ഇവിടെയാണ് നമ്മൾ ബാഗ് സെറ്റ് ചെയ്യുന്നത്.
ഡൽഹി ടച്ചാവോ? ഇല്ലല്ല, ഡൽഹി.
ഡൽഹിയിലേറെ പോയിന്, അതുകൊണ്ടാണ് അതിന്റെ കുറേ സമയമായി പോയ സ്ഥലം എല്ലാം ഉണ്ടെങ്കിൽ ടച്ചാവോ ടച്ചാവോ ചോദിക്കും.
അല്ല, അങ്ങനല്ല, ഡൽഹി പോയിട്ടുണ്ടെങ്കിലേ തണുപ്പാണെങ്കിൽ നമ്മളെ പനിയായി പോണ്ടെന്ന് വെച്ചിട്ട് എന്തെങ്കിലും സാധനം
കഴിഞ്ഞ പ്രാവശ്യം പോരെ പരിച്ചിട്ട് പറിച്ചിട്ട് കിടക്കുക. അതാ പറയുന്നത്, നമ്മള് താജ്മഹലിൽ പോരാ.
ആ അതെ അതെ.
പോയാലോ.
അതുകൊണ്ട് ആര് പോകുന്നുണ്ടെങ്കിൽ ഇപ്പൊ മയിലേക്ക് കൊണ്ടെങ്കിൽ ഡൽഹി പോകുന്നുണ്ടോ ചോദിക്കും.
Safety precaution.
പറ്റില്ല അങ്ങനെ.
അന്നേരം ഇവിടെ ബാക്കിലിരിക്കുന്നൊക്കെ ഇരിക്കാൻ കഴിയടാ.
ഓ ഈസി ആയിട്ട് ഇരിക്കാൻ കഴിയും. നമ്മൾ ഇവിടെ ഇരിക്കും, കാലിങ്ങനെ മടങ്ങി വരുമല്ലോ, അന്നേരം പ്രശ്നമില്ല.
ഇവിടെ നല്ലൊരു സ്പോഞ്ച് പോലത്തെ സാധനം ആക്കിയിട്ടുണ്ട്. പാവം ബാക്കിലത്തെ ആള് ഓ മുന്നിൽ മാത്രം ആക്കിട്ടാ. ഈ വീഡിയോ കാണുന്നതോടുകൂടി ഓൻ മിക്കവാറും ഞാൻ ഇവിടെ ഇറങ്ങുമെന്ന് എന്നിട്ട് ഇറങ്ങി പോക്കാൻ പോകുന്നു.
ബാക്കിലത്തെ ആൾക്ക് ഞാൻ പുതപ്പ് വെച്ചോടും.
അങ്ങനെ അതെ
പുതപ്പ്.
ആ
അതല്ലേ.
അന്നേരം സാധനം എടുക്ക്, നീ എന്താ നോക്കിക്കുന്നത്?
ആ, ഏതെല്ലാം എടുക്കണ്ട, എങ്ങനെ എടുക്കണ്ടേ?
കണ്ടവർക്ക് നോക്കി പഠിക്കുന്നതാണ്. ഈ മയിലേക്ക് വിളിച്ചാൽ വരാത്തവനാണ് ഇത് നോക്കി പഠിക്കുന്നത്.
അല്ല, ഇതെല്ലാം നോക്കിയിട്ട് വേണോ
അക്ഷയ്ക്ക് ട്രിപ്പ് അത്ര താല്പര്യമില്ലല്ലോ.
എനക്ക് ട്രിപ്പിൽ?
താല്പര്യം ഇല്ലാണ്ടില്ല.
ഇത് ഞാൻ പറഞ്ഞോണ്ടുണ്ട് പറയും.
അല്ല, അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല. ട്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാലേ എനിക്ക് സ്ഥലത്തിൻ്റെ അല്ല, നമ്മൾ പോകുന്ന ആൾക്കാരുടെ ഉള്ളിലുള്ള ആ ഒരു വൈബില്ലേ, ആ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ.
അതെ, ആ
കുറേ സംസാരിക്കുക ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയിട്ട്.
ആ സ്ഥലം ഒന്നും കാണുന്നു വേണ്ട.
ഒന്നും വേണ്ട, കുറെ ആൾക്കാരാ ഉണ്ടാക്കുന്നത്.
ആ ലഡാക്ക് പോയിട്ട് ആടെ ലഡാക്കിൽ നിന്ന് സംസാരിക്കുക, ആ ഇങ്ങനെ സംസാരിക്കുക ലഡാക്കിൽ നിന്ന്, കാശ്മീർ ആടെ നിന്ന് സംസാരിക്കുക.
ആ അല്ലാണ്ട് ഇല്ല, അവിടെ സ്ഥലത്തിന്റെ ഒന്നും കാണാനൊന്നുമില്ല.
ആ
ആടെ എത്തിയിട്ട് കാരണം പറഞ്ഞാണ്ട് നമ്മളടുത്ത് വിഷയം പറഞ്ഞിരിക്കും.
സംസാരം പറഞ്ഞു ഞാൻ.
അങ്ങനെ പയ്യാമ്പലം ബീച്ചിൽ പോയാ പോരെ.
മതി.
അല്ല, അത് പയ്യാമ്പലം ബീച്ച് എത്ര പ്രാവശ്യമല്ലേ, പയ്യാമ്പലം ബീച്ചിലെ ആ ഒരു വൈബ് കിട്ടും സംസാരിക്കുന്നത്. വേറെ ബീച്ച് പോവുക അങ്ങനെ.
ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നിൽക്കുന്ന സമയത്തില്ലേ
ആ
ചൂട് ചൂടല്ലേ, യാത്ര ചെയ്യുമ്പോൾ പറ്റുമോ?
ഭയങ്കര ചൂടാതിൻ്റെ ഉള്ളില്. പക്ഷേ എങ്കിൽ യാത്ര ചെയ്യുമ്പോ ഇല്ലേ ഇതിനുള്ളിൽ എയർ കയറി നല്ല ഉണ്ടാവും.
നല്ല സുഖം.
പേടി നിർത്താൻ തോന്നൂല.
അപ്പോൾ ഡിസംബർ മാസം ആകുമ്പോൾ തരണേ ഇത് തണുപ്പിച്ച് ചൂട് വിട്ടെ.
ഇത് എടാ വെയിറ്റ് ഉണ്ടടാ, ലൈറ്റ് വെയിറ്റിലുള്ളൂ.
ഇത് ലൈറ്റ് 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 ഇത് ഫസ്റ്റെല്ലാം യൂസ് ചെയ്യുമ്പോൾ കുറച്ച് അതിൻ്റെതായിട്ടുള്ളൊരു ഇതുണ്ടാവും.
ആ ഇത്
പിന്നെ നമുക്കൊരു
നമുക്ക് ഫസ്റ്റ് സ്റ്റാൻഡിലെ കാണിക്കണ്ട.
ചില ക്രിക്കറ്റ് കളിക്കാരെല്ലാം ഇത് ഇങ്ങനത്തെ പെടലം വെച്ചിട്ട് കെട്ടിയിട്ട് അവർ ഓടുകയും ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും സിമ്പിളാണെന്ന്, പക്ഷേ അത് ഭയങ്കര പ്രയാസമുള്ള സാധനമാണ്. അത് ഈ ഒരു അവസരത്തിൽ പറഞ്ഞേ ഉള്ളൂ.
എത്ര ഇന്നലെ വരെ ധോണി വിളിച്ചറിയാം അല്ലേ? അങ്ങനെ വണ്ടിയെല്ലാം റെഡി ആയിട്ടാ. രണ്ട് ബാഗ്. ഇപ്പൊ സാധനം എടുത്ത് വെച്ച് നോക്കുമ്പോൾ ചെറിയ ബാഗായി കേട്ടാ.
ഈടെ വെച്ചാ പോരെ നമ്പർ പ്ലേറ്റ് ഈടാ ഈടെ പോരെ.
ആ മതി മതി.
സാധനം എടുത്ത് വെച്ച് നോക്കുമ്പോൾ ചെറുതായി. ആ കണ്ണൂർ ടു ലഡാക്ക് എന്നുള്ള ബോർഡും വെച്ചിട്ട് നമ്പർ പ്ലേറ്റിനാക്കല്ലേ.
ഈടൊക്കെ അച്ചൈ പറയുന്നത് ഈടൊക്കെ.
അയ്യോ,
ആടെ വെച്ചിട്ട് വേണം.
മയ്യിൽ കണ്ണൂർ ടു ലഡാക്കൊന്നുമില്ല, മയ്യിൽ വിളിക്കുന്നത് ശേഷം ഇത് ഇവിടെ വെക്കാൻ പോലും.
നമ്പർ പ്ലേറ്റ് എടുക്ക വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ വണ്ടിയെല്ലാം റെഡിയായി, പാക്കെല്ലാം ചെയ്ത് ശരിയാ കണ്ണൂർ ടു ലഡാക്ക്. അപ്പോൾ ഹാപ്പി ജേണി.
അന്നേരം വിളിക്കാം, വിടാം.
Happy journey, safe journey.
Thank you.
അതെ,
അങ്ങനെ വളരെ ശ്രദ്ധിച്ചിട്ട് പോകാൻ വരികയും ചെയ്യാം.
തീർച്ചയായിട്ടും.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ മതി.
അപ്പോൾ
എവിടെയെങ്കിലും എത്തിയിട്ട് വഴി എന്തെങ്കിലും തിരിയാണ്ടെങ്കിലും ഉണ്ടെങ്കിൽ.
വിളിക്കല്ല മോനെ, എന്താ തെറ്റിക്കുവേ.
ഇവനോട് ഡൽഹിയിലെത്തുമ്പോൾ ഡൽഹിയിലെ കാലാവസ്ഥ എന്തുണ്ടെന്ന് ചോദിച്ചാൽ അറിയും, തണുപ്പാണ്, അങ്ങോട്ട് പോട്ടെ.
അപ്പോൾ റഷീദിൻ്റെ യാത്രയിലുള്ള വീഡിയോ വെള്ളം റഷീദിൻ്റെ ചാനലുണ്ട്, റൈഡർ റഷീദ്.
അതെ, റൈഡർ റഷീദ് ഇൻസ്റ്റഗ്രാമിലും ഉണ്ടാവും.
അവനെ ഇൻസ്റ്റാഗ്രാമിലും വീഡിയോകൾ ഇടും റഷീദ്. അപ്പോൾ ട്രാവൽ ഇങ്ങനെ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ റഷീദിൻ്റെ ചാനലിലേക്ക് വരിക.
അതെ,
അടിപൊളിയായിട്ടുള്ള യാത്രകൾ കാണാം.
Thank you.
അടിപൊളി.
തീർച്ചയായിട്ടും വിളിക്കാം.
Okay,
Rider Rasheed on the floor.
സെറ്റായിട്ടുണ്ട്.
Rider Kannappi on the floor.
അത് നീ ചോദിച്ചു വാങ്ങിയതാണ്. ഇത് സാധനം എല്ലാം സെറ്റല്ലേ?
നല്ല സെറ്റാണ്.
ഈ ഇടക്കിടക്ക് രണ്ട് പേരിലിങ്ങനെ ഒതിച്ചിട്ട് മോന് കബയില്ല, വേറെ ചെറിയ കംപ്ലൈന്റ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്.
ഇതിങ്ങനെ വേദനയെടുക്കാണ്.
അല്ലാണ്ട്
5 പേരെല്ലാം പൊന്തിക്കാനാ ശ്രമിക്കുന്നത്, ആകായിട്ട് അത് ഇങ്ങനെയായി കേട്ടാ.
രണ്ട് വീണിട്ട് മൂന്ന് പേരിൽ ഇങ്ങനെ ഓടുന്നത്.